വടക്കൻ മലബാറിന്റെ ആത്മീയ സ്രോതസ്സായ ഉപ്പട ആനക്കല്ല് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളും തിരുശേഷിപ്പ് വണക്കവും ഓഗസ്റ്റ് 24, 25, 26 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുന്നു. 24-ന് ഞായറാഴ്ച തിരുനാൾ കൊടിയേറ്റ്. ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ബത്തേരി രൂപത മുഖ്യ വികാരി ജനറൽ വന്ദ്യ സെബാസ്റ്റ്യൻ കീപ്പള്ളിൽ കോർ എപ്പിസ്കോപ്പ നേതൃത്വം നൽകുന്നു. 25-ന് തിങ്കളാഴ്ച വെരി റവറന്റ് ഫാദർ മരിയാദാസ് പാലാട്ടി നയിക്കുന്ന ആത്മാഭിഷേക നവീകരണ ധ്യാനം. 26-ന് ചൊവ്വാഴ്ച വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് പൊതുവണക്കത്തിനായി പ്രതിഷ്ഠിക്കൽ കർമ്മവും ദിവ്യ ആരാധനയും. ആഘോഷമായ പൊന്തിഫിക്കൽ വിശുദ്ധ കുർബാനയ്ക്കും തിരുനാൾ സന്ദേശത്തിനും ബത്തേരി രൂപതാധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ചടങ്ങിൽ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിക്കുന്ന ബത്തേരി രൂപതയിലെ വൈദിക ശ്രേഷ്ഠരെ ആദരിക്കുന്നു. ആനക്കല്ല് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ ദിനത്തിലും തിരുശേഷിപ്പ് വണക്കത്തിലും പങ്കെടുത്ത് ദൈവകൃപ പ്രാപിക്കുവാൻ ഏവർക്കും സ്വാഗതം.